ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. 2 ദിവസം മുന്നേ ഇതുപോലെ ഷോപ്പിങ്ങിന് പോയതാണ് കേട്ടോ. പക്ഷേ രാമേന്ദ്രൻസിലോട്ടാണ് ആദ്യം പോയത്. അപ്പോൾ അവിടെ പാർക്കിംഗ് ഇല്ലാത്തതുകൊണ്ട് നമ്മളന്ന് വാങ്ങിച്ചില്ല. പിന്നെ തിരിച്ചു വന്നു. അപ്പോൾ ഇന്നൊന്നും കൂടെ ഒന്ന് പോയി നോക്കണം. പോയിട്ട് വാങ്ങിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല. അല്ലെങ്കിൽ നമ്മൾ ഓച്ചിറയിൽ നിന്ന് വാങ്ങിക്കും. എന്തായാലും ഒന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മൾ കാറിൽ കയറി ഇനി നേരെ നെടുമങ്ങാടുള്ള രാമചന്ദ്രനിലാണ് പോകുന്നത്. അവിടെ ഒന്ന് പോയി നോക്കണം. പാർക്കിംഗ് ഉണ്ടെങ്കിൽ മാത്രം അവിടെ നിന്ന് വാങ്ങിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാനിതുപോലെ പോയപ്പോൾ അവിടെ പാർക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു, ഒരുപാട് ബുദ്ധിമുട്ടി. നമ്മുടെ ഈ നെടുമങ്ങാട് ഭാഗത്ത് പാർക്കിംഗ് സൗകര്യം തീരെ കുറവാണ് കേട്ടോ. അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയുടെ പാർക്കിംഗ് ഏരിയയൊക്കെ ഉണ്ട്, പക്ഷേ അവിടെയൊക്കെ വണ്ടി ഇട്ടിട്ട് വന്നാലുള്ള പ്രശ്നം എന്തെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു മാസത്തേക്കുള്ള സാധനങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ അതും കൊണ്ട് പിന്നെ നമ്മൾ ഓട്ടോ പിടിച്ച് പിന്നെ പാർക്കിംഗ് ഏരിയയിൽ വന്ന് എല്ലാം കൂടെ മെനക്കേടാണ്. അതുകൊണ്ട് എന്തായാലും പാർക്കിംഗ് സൗകര്യം ഉള്ളിടത്ത് തന്നെ പോകാമെന്ന് വിചാരിച്ചാണ് ഈ പോകുന്നത് കേട്ടോ. രാമചന്ദ്രയിൽ പോയിട്ട് അവിടെ പറ്റിയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓച്ചിറ പോവേ. ഓച്ചിറയിൽ നിന്നാണ് ഞാൻ മുമ്പൊക്കെ സാധനം എടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ എടുക്കാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നല്ല സാധനങ്ങളും നല്ല ക്വാളിറ്റി സാധനങ്ങളും ഒക്കെയാണ് കേട്ടോ. പക്ഷേ അവിടെ നമുക്ക് ഭയങ്കര തിരക്കാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്ന സമയത്തൊന്നും ഓച്ചിറയിൽ നിന്ന് നമുക്ക് ഇറങ്ങി വരാൻ പറ്റില്ല. ഈ കൊച്ചു കുട്ടികളെയൊക്കെ ഇട്ടിട്ട് വരുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ച് നാളായിട്ട് അങ്ങോട്ട് പോകാത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ രാമചന്ദ്രനിൽ പോയി, അവിടെ പാർക്കിംഗ് ഇല്ല, നേരെ ദാ ഓച്ചിറയിൽ വന്നേക്കുവാണ് കേട്ടോ. ഇവിടെ എങ്ങനെയാണെന്ന് കണ്ടിട്ട് ഇവിടെ തിരക്കാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങില്ല, വേറെ ഏതെങ്കിലും ഒരു മാർജിൻ ഫ്രീന്ന് വാങ്ങിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാമേ. തിരക്കില്ല എന്ന് വെച്ചാൽ ഇവിടുന്ന് തന്നെ സാധനം എടുക്കും. നമ്മൾ മുമ്പൊക്കെ ഇവിടെ നിന്നാണ് സാധനം എടുത്തുകൊണ്ടിരുന്നത്. നല്ല ക്വാളിറ്റി സാധനമാണേ. ഇതാണ് ഓച്ചിറ. ഓച്ചിറയിലും അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. എന്തായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. പോയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ നോക്കാം. ദാ തിരിച്ച് വരുവാണേ. ഞങ്ങൾ അവിടെ പോയി ദുരന്തമായി. അവിടെ മൊത്തത്തിൽ ആളാണ്. ഇപ്പം നമ്മൾ ഏകദേശം 1:30 മണിയായി നമ്മളിവിടെ എത്തിയപ്പോൾ. 3 മണിയായാലും തിരിച്ചു വരാൻ പറ്റില്ല, അത്രമാത്രം തിരക്കാണ് അവിടെ. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ടിട്ട് വരുന്നവർക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പം അവിടെ നിന്ന് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ വീണ്ടും കാറിൽ കയറി. നെടുമങ്ങാട് മുഴുവൻ ഞങ്ങളിങ്ങനെ കിടന്ന് കറങ്ങുവാണ്, എവിടെ നിന്ന് വാങ്ങിക്കട്ടെ എവിടെ നിന്ന് വാങ്ങിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഫൈനലി ഞങ്ങൾ കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുവാണ്. കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ സാധനം എടുക്കുന്നത്. ഇവിടെ ഞങ്ങളെ വീട്ടിന്റെ അടുത്ത് തന്നെയാണ് ഈ കുന്നിൽ ഹൈപ്പർ മാർക്കറ്റ്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനങ്ങൾ തന്നെയാണ് ഇവിടെ എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഞാനിങ്ങനെ ഓരോ സാധനങ്ങളായിട്ട് നോക്കിയെടുക്കുവാണ് കേട്ടോ. ഒരു മാസത്തേക്കുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ എടുത്തിട്ടുണ്ട് കേട്ടോ. കൂടാതെ ഒരു കാർഡ്, ഇവരുടേതായിട്ടുള്ള കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിന്റേതായിട്ടുള്ള ഒരു കാർഡും എടുത്തു. 100 രൂപയാണ് അതിന്റെ ചാർജ് വരുന്നത്. അപ്പോൾ അത് നെക്സ്റ്റ് ടൈം തൊട്ട് ആക്റ്റീവ് ആവും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഓഫറൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ആഡ് ചെയ്ത് പോവും. അങ്ങനെ ഒരു കാർഡാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് പറയുന്നത് ഒരു ഷോപ്പിംഗ് വ്ളോഗാണ്. ഒരു ദിവസത്തിന്റെ പകുതി തന്നെ ഇങ്ങനെ ഷോപ്പിങ്ങിനായിട്ട് മാറ്റി വെച്ച് കറക്കമായിരുന്നു കേട്ടോ. ഇങ്ങനെ പാർക്കിംഗ് ഇല്ലാതെ കിടന്ന് കഷ്ടപ്പെട്ടു പോയി ഞങ്ങൾ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നേരെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.